അമ്പത് രൂപ എം ആർ പി വരുന്ന ഇരുപത് ഗ്രാം ക്വാണ്ടിറ്റി ഉള്ള ഈ ഒരു പ്രൊഡക്റ്റാണ് നമ്മൾ അടുത്ത് റിവ്യൂ ചെയ്യാൻ വേണ്ടി പോണത്. കാണുമ്പോൾ ഒരു വ്യത്യസ്ത പാക്കിങ്. ഇത് ഇങ്ങനെയാണ് വെക്കേണ്ടത്, ഇങ്ങനെയാണ് വെക്കേണ്ടത് കൺഫ്യൂഷൻ ആയിരിക്കും. പക്ഷേ ഒരു എഴുത്തുള്ളതുകൊണ്ട് തന്നെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും വെക്കാം. അപ്പോൾ നമുക്ക് അധികം സമയം കളയേണ്ടത് ഓപ്പൺ ചെയ്യാം. പിള്ളേർക്കൊക്കെ ഒരുവിധം ഭയങ്കര ഇഷ്ടമുള്ള സാധനമായിരിക്കും. ഇത് ചോട്ടാ ഭീം വേർഷൻ ആണോ? ചോട്ടാ ഭീം ടോയ് ഇൻസൈഡ്. ചോട്ടാ ഭീമിന്റെ ടോയ് ഉള്ളിലുണ്ടെന്നാണ് പറയുന്നത്. തിരിച്ചിട്ടാണ്. ആ, അതെ, തുറന്നു. ഇത്ര ഉള്ളൂ തുറക്കാൻ വേണ്ടിയിട്ട്. ആ, അപ്പോൾ അതാണ് ഇങ്ങനെ വന്നിട്ടുള്ളത്. രണ്ടും നമുക്ക് ഇങ്ങനെ ടേബിളും വെക്കാൻ പറ്റുന്ന രീതിയിലായതുകൊണ്ടാണ് രണ്ടും അങ്ങനെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ഉള്ളിൽ കഴിക്കാനും ഇതിന്റെ ഉള്ളിൽ ടോയാണ്. നമുക്ക് ആദ്യം ടോയ് നോക്കാം. അപ്പോൾ ദേ ഇതാണ് ടോയ്. ഇതിന്റെ ഉള്ളിൽ ഇനി ഒന്നുമില്ല. ഈ പാത്രം കുഴപ്പമില്ല, നല്ല പാത്രമുണ്ട്. കത്രിക എടുത്തിട്ടുണ്ട്. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അതിന്റെ ഉള്ളിലേക്ക് ഇടാം. അപ്പോൾ നമുക്ക് ഇതിന്റെ ഉള്ളിൽ ഒരു മാനുവൽ ഉണ്ട്, ഒരു ക്യു ആർ കോഡ് കൊടുത്തിട്ടുണ്ട് അതിന്റെ ബാക്കിൽ. ഇത് ഇതെന്തോ മറ്റേ ബാസ്കറ്റ് ബോൾ ഭീം കളിക്കണ പോലത്തെ എന്തോ സംഭവമാണ്. ഇതാണ് കേട്ടോ ചോട്ടാ ഭീമിന്റെ ടോയ് ഉണ്ടെന്ന് പറയുന്നത്. പിന്നെ ദേ ഈ ഒരു സംഭവം എന്ന് പറയുന്നത് നമുക്കിത് കോരി തിന്നുള്ളതാണ്. അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഈ ചോട്ടാ ഭീം ടോയ് അതെങ്ങനെയാണ്? ഓ, ഇത് ബാസ്കറ്റ് ബോൾ പോലെയാണ് സംഭവം. ആ, കണ്ട, ഇതാണ് സംഭവം. നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു വിരൽ കൊണ്ട് ഇതിങ്ങനെ അടിച്ചിട്ട് ബോൾ ദാ ഹോ ഇതിൽ ബാസ്കറ്റ് ബോളിലേക്ക് ഇടണം. അങ്ങനത്തെ ഒരു ചെറിയ സംഭവമാണ് ആ, വരുന്നത്. ഇതിൽ ചോട്ടാ ഭീമിന്റെ സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ചോണ്ടാട്ടോ സംഭവം. ടോയൊക്കെ പറ്റി പിന്നെ. അപ്പോൾ ഇത് ഒട്ടിക്കട്ടെ. അപ്പോൾ നമുക്കിനി നമ്മുടെ ഈ ഒരു സംഭവം കൊടുക്കാം. ഇത് ചെറിയ ക്വാണ്ടിറ്റി ഉള്ളതല്ലേ അല്ലേ? അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്യാം കേട്ടോ. ഇവിടെ ഒരു സംഭവം കൊടുത്തിട്ടുണ്ട്. അത് പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഓപ്പൺ ആയി വരും. ആഹാ, ഇതിന്റെ ഉള്ളിലേക്ക് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഒരു വൈറ്റ് ക്രീം ചോക്ലേറ്റിന്റെ കറുപ്പ് കളർ എല്ലാം കൂടി ആയിട്ടുള്ള സംഭവമാണ്. കഴിച്ചു നോക്കാം. ഇത് ഇങ്ങനെയാണോ, ഇത് ഇങ്ങനെയാണോ? ഇങ്ങനെ ആയിരിക്കില്ലേ? ഇങ്ങനെ ഇരിക്കും, അങ്ങനെ ഇരിക്കും. ആഹാ. ഉം. കുഴപ്പമില്ല, പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും. കിൻഡർ ജോയ് അത്ര ചോക്ലേറ്റ് ടേസ്റ്റ് ഒന്നും ഫീൽ ചെയ്യില്ല കേട്ടോ. വേണ്ട, ഇതാണ് ആ ഒരു ക്വാണ്ടിറ്റി വരുന്നത്. സംഭവം രസമൊക്കെ ഉണ്ട്. പിള്ളേരൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന സാധനം തന്നെയാണ്. പിള്ളേർ വാങ്ങിച്ചതിന് പിന്നെ പിന്നെ വാങ്ങിക്കും. എന്താ പ്രശ്നം? അതിന്റെ ഉള്ളിൽ നല്ല ഈ വെള്ളമുള്ള ക്രിസ്പി ബോളുകളൊക്കെ ഉണ്ട് കേട്ടോ. കാണാൻ പറ്റില്ല, അത്ര ചെറുതാണ്. അപ്പൊ ഇത്രയ്ക്കുള്ളതിന്റെ ക്വാണ്ടിറ്റി. സംഭവം കഴിഞ്ഞു കണ്ടാ. സംഭവം നല്ല സാധനമാണ്, മോശം പറയാനൊന്നുമില്ല. അപ്പൊ ഇതേപോലുള്ള പ്രോഡക്റ്റുകളുടെ റിവ്യൂസ് ഒക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ വേണ്ടി മറക്കണ്ട. പിന്നെ മാത്രമല്ല, ഇത് കഴിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. പിന്നെ നമ്മുടെ പ്രൊഫൈലിൽ നടക്കണ ഐഫോണിന്റെ ഗീവേയിൽ പങ്കെടുക്കാൻ മറക്കരിക്കോ. ഐഫോണിന്റെ ഗീവേന്റെ വീഡിയോ പ്രൊഫൈലിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു പ്രോഡക്റ്റ് വീഡിയോ കാണാം.